നിന്റെ നാട്ടില് കാരണവന്മാരെന്ന് പറയാറുണ്ടോ?
കാർന്നോരെന്നൊക്കെ പറയും ചിലപ്പോൾ.
പറയും, കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് അല്ലേ?
അതെ,
പക്ഷെ ഈ കാരണവന്മാർ പലപ്പോഴും പരിഹസിക്കപ്പെടും അല്ലേ?
അവരില്ലാത്ത സാഹചര്യത്തിൽ കളിയാക്കും.
അവരെ കളിയാക്കും, ഇരട്ടപ്പേരുണ്ടാവും, അവരെടുത്ത തീരുമാനത്തെ കളിയാക്കും, അവരാ കാണിക്കുന്ന പവറില്ലേ അതിനോടൊരു ബുദ്ധിമുട്ടുണ്ടാവും.
അതെ അതെ.
നമ്മൾ ഫേക്കായിട്ട് സ്നേഹം കാണിക്കും. ചിലപ്പോൾ കാരണം എന്ന് പറയുന്നത് ഒരു വീടിനുള്ളതായിരിക്കും, ചിലപ്പോൾ കംപ്ലീറ്റ് തറവാട് വെച്ചിട്ട് ഒരുപാട് വീടുകളുടെ ഒരു കാരണമായിരിക്കും. അവരൊരിക്കലും വിചാരിക്കുന്നില്ല ഇവരെന്നെ പരിഹസിക്കുന്നുണ്ടെന്നോ എന്നെ ഇരട്ടപ്പേരിൽ വിളിക്കുന്നുണ്ടെന്നോ ഒരിക്കലും വിചാരിക്കുന്നില്ല. ആ കാരണവർ മനസ്സും ശരീരവും പൂർണ്ണമായിട്ടും ആ ഒരു കുടുംബത്തിന് സബ്മിറ്റ് ചെയ്തിട്ട് അയാളുടെ ലോകം തന്നെ അതാണ്. പെട്ടെന്ന് ചിലപ്പോൾ ദേഷ്യം പിടിച്ചേക്കാം, ചിലപ്പോൾ അഭിപ്രായങ്ങൾ പറഞ്ഞേക്കാം, ചില അഭിപ്രായങ്ങൾ അയാൾ വേണ്ടാന്ന് പറഞ്ഞേക്കാം. പക്ഷേ ഈ കാരണവന്മാരുടെ ചില തീരുമാനങ്ങൾ കുടുംബത്തിലെ പലർക്കും പിടിക്കില്ല. അപ്പം ഈ തീരുമാനങ്ങൾ തിരുത്താനായിട്ട് ആ കുടുംബത്തിൽ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും ഈ കാരണവനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയ, അല്ലേ? അങ്ങനെ അവരോട് പറഞ്ഞിട്ടായിരിക്കും തിരുത്തുക. നമ്മളൊക്കെ മുമ്പിൽ മീശ വിരിച്ചിട്ട് അല്ലെങ്കിൽ ഭയങ്കര പേടിപ്പിച്ച് നടന്ന ഈ മനുഷ്യൻ്റെ ഉള്ളിലൊരു കുട്ടിത്തുണ്ട് അല്ലെങ്കിൽ നല്ലൊരു മനസ്സുണ്ട് എന്ന് മനസ്സിലാക്കുക. ഈ കാരണവനക്കൊരു പേരക്കുട്ടിയാവണം. ആ കുട്ടിയെ കളിപ്പിക്കുന്നൊക്കെ കാണുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, പടച്ചോനെ, ആ മനുഷ്യനായിരുന്നോ ഈ മനുഷ്യൻ എന്നുള്ള അത്ഭുതം നമുക്കുണ്ടാവും. ഈ കാരണവൻ്റെ മിസ്സിങ് കുടുംബാംഗങ്ങൾ അറിയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുടുംബത്തിൽ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ എന്തെങ്കിലും വരുമ്പോൾ പണം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും, പക്ഷേ ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ പവർഫുൾ ആയിട്ടുള്ള ഒരാളില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തും. എന്തോ ഒരു മിസ്സിങ് ആയിട്ട് തോന്നും. കുട്ടികൾ വഴിതെറ്റുന്നതിലും ഡ്രഗ്സിന് അഡിക്റ്റ് ആകുന്നതിലും തോന്നിയ പോലെ ജീവിക്കുന്നതിലും നല്ല വ്യക്തിത്വ ഇല്ലായ്മയിലും ഒക്കെ ആ കുടുംബത്തിന്, ആ തറവാട്ടിന് നല്ലൊരു കാരണോറ മിസ്സാവുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇന്ന് പല കുടുംബങ്ങളും അത്തരത്തിലുള്ള നല്ലൊരു അസല് നട്ടിലുള്ള കാരണോറ മിസ്സിങ് ആകുന്നുണ്ട്.